ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പതിവിന് വിപരീതമായി ഒരു ട്രാവൽ വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഒരു ട്രാവൽ ചെയ്ത, അതായത് ഏഷ്യൻ പസഫിക് ഏരിയയിലുള്ള ഫിജി എന്ന് പറഞ്ഞ ഒരു ഐലൻഡ് കൺട്രിയിലാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ ചെറിയൊരു ഭാഗം, ചെറിയ ഭാഗം മാത്രം, അവിടെയുള്ള ഒരു സ്മോൾ ഐലൻഡ്, ടൊക്കുറുക്കി ഐലൻഡ് എന്ന് പറഞ്ഞ ഒരു ഐലൻഡിൽ പോയ ചെറിയ വിശേഷങ്ങൾ അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാം അതിന്റെ വ്യൂ, സുന്ദരമായ വ്യൂ ആണ്. കടൽ വഴിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നിങ്ങൾക്കത് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, നല്ല അടിപൊളി വ്യൂ ആണ് അവിടെ. അതുപോലെ ബോട്ട്, ധാരാളം ബോട്ടുകൾ, അതുപോലെ ഷിപ്പുകൾ, വലിയ വലിയ ഷിപ്പുകളും ഒക്കെ നിങ്ങൾക്ക് കാണാം. ഇത് ഏകദേശം newzland australia ക്കുള്ള അടുത്തായിട്ടുള്ള ഒരു കൺട്രിയാണ് ഫിജി. അതുകൊണ്ട് തന്നെ ഒരു മനോഹരമായ ഒരു കൺട്രി എന്ന് തന്നെ എനിക്ക് പറയാൻ കഴിയും. കാരണം നല്ലൊരു എക്സ്പീരിയൻസാണ്. നിങ്ങൾക്ക് വെക്കേഷനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ യാത്ര ചെയ്യാം. പക്ഷേ കുറച്ച് ട്രാവൽ കുറച്ച് നമുക്ക് ഇവിടുന്ന് നാട്ടിൽ നിന്ന് കുറച്ച് അധികമാണ്. ഏകദേശം 1-2 ദിവസം എടുക്കും. അതുപോലെ ടിക്കറ്റ് നല്ല എക്സ്പെൻസീവാണ്. ഒരു ലക്ഷം, ഒരു ലക്ഷത്തി അപ്പ് ആൻഡ് ഡൗൺ 1,40,000 രൂപയൊക്കെ വരും ലക്ഷം ഇതിന് ടിക്കറ്റിന് മാത്രമായിട്ട്. എന്തായാലും നിങ്ങൾക്ക് പറ്റുന്നവർക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ഒരു അടിപൊളി കൺട്രിയാണ്. എന്തായാലും നിങ്ങൾ അതിന്റെ വ്യൂസൊക്കെ ഒന്ന് കാണും. എൻജോയ്. Thank you.